നല്ല കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. ആൾ കുറച്ച് വൈറലായിരുന്നു, പക്ഷെ നമ്മൾ ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ആദ്യം തന്നെ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയ്ക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ ഒഴിക്കുക. പിന്നെ കുഞ്ഞുള്ളി ഇടുക, ചില്ലി ഫ്ലേക്സ് ഇടുക. ഇത് നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, അതങ്ങിട്ട് കൊടുത്തിട്ട് അതും കുറച്ച് നേരം ഒന്ന് ആ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലുണ്ടല്ലോ വേറെ ഒരു ഐറ്റംസും ചേർക്കാത്തതുകൊണ്ട് നമുക്കിതിൽ എന്തെങ്കിലുമൊക്കെ ചേർക്കണം ചേർക്കണം തോന്നും, പക്ഷെ ചേർക്കരുത്. ഇതിങ്ങനെ നമുക്ക് കുക്ക് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ബീഫ് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യേ. അടുത്തൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വെന്ത് വന്ന ബീഫ് ഒന്ന് ഒഴിച്ചെടുക്കുക. അതിലുള്ള വെള്ളം നമുക്കിതിലിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. സത്യം പറയുകയാണെങ്കിൽ ഇത് വേവിച്ചെടുക്കുന്ന സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ മസാലപ്പൊടികളൊന്നും ഇടാണ്ടിരിക്കുമ്പോൾ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ വെന്ത് വന്ന ഇതിൻ്റെ ആ ഒരു കളറ് കണ്ടപ്പം സംഭവം സെറ്റാണെന്ന് മനസ്സിലായേ. നല്ലോണം വെള്ളം വറ്റിച്ചെടുത്ത് നല്ല റോസ്റ്റാക്കിയിട്ടെടുക്കുക. നമുക്കിത് പൊറോട്ടേൻ്റെയും പത്തിരീൻ്റെ ഒക്കെ കൂടെ കഴിക്കാനേ നല്ല ബെസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അതിനുശേഷം ഫീഡ്ബാക്കും കൂടി പറയുകയാണെങ്കിൽ എനിക്കും കുറച്ച് സന്തോഷമാവുന്നേ.